ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഡയറ്റ് പാടി യുവതിക്ക് ദാരുണാന്ത്യം. നമ്മൾ വാർത്തയിലെല്ലാം കേട്ടായിരുന്നു അല്ലേ? യൂട്യൂബ് നോക്കി ഭക്ഷണ ക്രമീകരണം നടത്തി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച പെൺകുട്ടി മരിക്കുകയുണ്ടായി. ആ കുട്ടിയുടെ ആമാശയം അന്നനാളവും ചുരുങ്ങിപ്പോയി. ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി അല്ലേ? ഇപ്പം വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കണം എന്നുള്ള ഒരാഗ്രഹം എപ്പോഴും ഉണ്ടല്ലേ? അപ്പോൾ അത് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് സൗന്ദര്യം കൂടുതൽ ലഭിക്കുക എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. അപ്പോൾ മറ്റുള്ളവരെ കളിയാക്കപ്പെടുന്നവരുണ്ട്, ബോഡി ഷേമിങ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ യൂട്യൂബും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കി ചെയ്യുന്നവരുണ്ട്. ഞാനും അതിൽ ചെയ്ത ഒരാൾ തന്നെയാണ് കേട്ടോ. ഞാൻ രാത്രിയിലെ ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്ന ആളായിരുന്നു. വ്യായാമം അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസ് കയറി, നെഞ്ചിന് വേദന, കൈക്ക് വേദന, അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താണ് കാരണമെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാനിതുപോലെ യൂട്യൂബ് നോക്കി ഡയറ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെ ആദ്യം വഴക്കാണ് പറഞ്ഞത്. രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒരു അസ്വസ്ഥത, ഇപ്പോൾ കൊഴഞ്ഞ് വീണ് മരിക്കുമെന്ന് തോന്നുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്കുണ്ടായത്. അപ്പം ഞാനത് കഴിഞ്ഞ് പിന്നെ ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവർ പറയുന്ന പോലെ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഡയറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ചിലർ യൂട്യൂബിലെ വ്യൂവേഴ്സിനും ലൈക്കിനും വേണ്ടിയൊക്കെ പറയുമായിരിക്കും അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, പ്രാതലിൻ്റെ ഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം ഒഴിവാക്കുക, അല്ല ഒരു തവി ചോറേ കഴിക്കാവുള്ളൂ. ഒഴിവാക്കേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ശരീരത്തെ നമുക്ക് തന്നെ സംരക്ഷിക്കാൻ പറ്റും. അതിനുവേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാൻ പാടില്ല. ഇനി അങ്ങനെ നിർബന്ധമായും ഡയറ്റ് ചെയ്യേണ്ടവരാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ട്രെച്ചേഴ്സ് ആണെങ്കിലും എക്സസൈസ് ആണെങ്കിലും ഡയറ്റിംഗ് ഒക്കെ അങ്ങനെ ചെയ്ത് നോക്കുക. ഒരുപാട് വണ്ണം തോന്നുന്നു, അതുമൂലം സൗന്ദര്യം കുറയുന്നു, അപ്പോൾ എൻ്റെ ശരീരം കുറച്ചുകൂടെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള ഡയറ്റൊക്കെ ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ അതൊരു രോഗമാണ് കേട്ടോ. അത് അനോറെക്സിയ നെർവോസ എന്നാണ് ഈ രോഗത്തിൻ്റെ പേര്. നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും, അയ്യോ നമ്മുടെ സൗന്ദര്യം കുറഞ്ഞു പോകുന്നു, നമ്മൾ ശരീരം വല്ലാതെ വണ്ണം വെക്കുന്നു, അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്കിങ്ങനെ എപ്പോഴും എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു രോഗലക്ഷണമാണ് ഇന്ന് ഈ കുട്ടി ഇവിടെ ചെയ്തത്. പക്ഷെ അത് ചെയ്തത് കൊണ്ട് എന്ത് പറ്റി? സ്വയം തന്നെ ഇല്ലാതായി. അപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുക. നമ്മുടെ ജീവൻ നമ്മൾ തന്നെ രക്ഷിക്കുക, നമുക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ജീവൻ നമ്മൾ തന്നെ നോക്കുക.
നമ്മുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ആവശ്യമായ ഭക്ഷണം കഴിക്കുക എന്ന് കരുതി വാരി വലിച്ച് കഴിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. സമയാസമയങ്ങളിൽ കൃത്യമായ ഭക്ഷണം നമ്മൾ കഴിക്കുക. രീതികളൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ ഇല്ലാതാക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ദിനചര്യങ്ങളിൽ ആവശ്യമായ മിതമായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ ആദ്യം ചെയ്യുക. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കണ്ട് അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് അനുഭവിച്ച ഒരാളാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വണ്ണം കുറയുമെന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. എന്തുമാത്രം ഭക്ഷണം ഒഴിവാക്കാൻ പറ്റുമോ അത്രയും ഒഴിവാക്കിയ ആളാണ് ഞാൻ. ചില ദിവസങ്ങളിൽ ഒരു നേരം മാത്രം ഞാൻ കഴിച്ചിരുന്നു. അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ദിവസം ഹോസ്പിറ്റലിൽ കയറി നടക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറയുവാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ ശരീരം നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. നല്ല വഴിയിലൂടെ പോയി സംരക്ഷിക്കുക. ഇടവഴിയിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെ പോകും. അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ വാരി വലിച്ച് കഴിച്ച് ഒത്തിരി വണ്ണമൊക്കെ വെക്കാതെ മിതമായ ഭക്ഷണ രീതിയിലൂടെ നല്ല ആഹാരങ്ങൾ കഴിച്ച് നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.